Night duty ചെയ്യുന്നവർക്കുള്ള ഭക്ഷണത്തിൻ്റെ ക്രമീകരണത്തെ കുറിച്ചാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ ഒരു സ്റ്റൈലാണ് നിങ്ങളോട് പറയുന്നത്. അതിനനുസരിച്ച് നിങ്ങളുടെ ടൈം എങ്ങനെയാണെന്നുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്കത് അതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നാണെങ്കിൽ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ് സ്ഥിരമായിട്ട് ഏകദേശം ഇപ്പോൾ കുറച്ച് നാളായിട്ട് ചെയ്യുന്നത്. ഇടയ്ക്ക് ബ്രേക്ക് ചെയ്തിട്ട് ഡെയിലിക്ക് മാറും, അതല്ലാത്തപ്പോൾ മിക്കവാറും നൈറ്റായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ലൈഫ് സ്റ്റൈലാണ് നിങ്ങളോട് പറയണത്. അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പറയുന്ന മെറ്റബോളിക് ഡിസോർഡേഴ്സൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ നൈറ്റ് ഡ്യൂട്ടീൻ്റെ ഏറ്റവും വലിയൊരു റിസ്ക്കും ഇതാണ്. അതായത് നമുക്ക് ദഹനവുമായി ബന്ധപ്പെട്ടുള്ള അസുഖങ്ങൾ കൂടുതലായിട്ട് വരാൻ സാധ്യതയാണ്. അതായത് നമുക്ക് ഡൈജഷൻ കുറവായിരിക്കും, ദഹനക്കുറവ്, അതുപോലെ ശോധന ശരിക്കില്ലായ്ക, അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോളൊക്കെ പോലത്തെ അസുഖങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള ജീവിതശൈലി രോഗങ്ങളും പെട്ടെന്ന് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം നമുക്ക് സാധാരണഗതിയിൽ നമ്മുടെ ശരീരം ക്രമീകരിച്ചിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്. അതിൽ നിന്ന് നമ്മൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പുതിയൊരു ക്ലോക്ക് സൈക്കിളിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിനകത്തുണ്ടാവുന്ന വ്യത്യാസം നമ്മുടെ ശരീരം പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയത് കൊള്ളുന്നില്ല. അപ്പോൾ നമുക്ക് കഴിക്കുന്ന രീതിയും ഒക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി നമ്മൾ ഈ ഒരു ഞാനീ ചെയ്യുന്ന ഒരു രീതി അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ളൊരു വേ ആണ്, അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള നിങ്ങൾക്ക് വെയിറ്റ് ഗെയിൻ വളരെ ഒരു പ്രശ്നമാണ് ഇതിനകത്ത്. ഇത് ചെയ്യുന്നവർക്ക്, ഈ നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നവും അതാണ്. വെയിറ്റ് ഗെയിൻ, വെയിറ്റ് ഭാരം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാര്യം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മളറിയാണ്ട് തന്നെ ആവശ്യത്തിലധികമുള്ള കാലറി നമുക്ക് കിട്ടും. കാര്യം നമുക്ക് പലപ്പോഴും നമുക്ക് വേണ്ട കാലറി ആയിരിക്കില്ല നൈറ്റിൽ വരുമ്പോൾ. നമുക്ക് ഡെയിലി വേണ്ട കാലറി ആയിരിക്കും നൈറ്റിൽ നമുക്ക് ചിലവാക്കാൻ കഴിയില്ല അത്രയും കാലറി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാലറി മെയിൻറ്റെയിൻ ചെയ്യാനും കൂടെ ശ്രമിക്കുക. ശരി, നമുക്ക് വിഷയത്തിലേക്ക് വരാം. എൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് ഞാൻ ഒമ്പത് മണി വരെയാണ് എൻ്റെ ഡ്യൂട്ടി ഉണ്ടാവുക, നൈറ്റ് നയൻ ഓ ക്ലോക്ക് വരെ. അപ്പോൾ ഞാൻ എങ്ങനെ മെയിൻറ്റെയിൻ വെച്ച് കഴിഞ്ഞാൽ നയൻ ഓ ക്ലോക്കിന് ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോയാൽ അധികം സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഞാനൊരു ചെറിയൊരു ചൂടുവെള്ളത്തിൽ കുളിക്കാൻ എന്തെങ്കിലും ചെയ്തിട്ട് എന്തെങ്കിലും ഒരു പുസ്തകം വായിക്കാനിരിക്കും, അതല്ലെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും ക്ലാസ് പോലത്തെ എന്തെങ്കിലും കേൾക്കും. അത് കേട്ടിട്ട് ഇങ്ങനെ കണ്ണടച്ച് കിടക്കും. അപ്പോൾ നമുക്ക് ഉറക്കം ഇച്ചിരി കൂടെ ഒന്ന് ട്രിഗർ ചെയ്യും. ഒന്നുമില്ല പുസ്തക വായന, അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട രീതിയിലുള്ള എന്തെങ്കിലും ക്ലാസ്സുകളൊക്കെ കേൾക്കുകയാണെങ്കിൽ നമുക്കത് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ പരമാവധി മരുന്ന് കഴിക്കാതെയാണ് ഉറങ്ങാൻ ശ്രമിക്കാറ്. അപ്പോൾ നമ്മൾ ഒമ്പത് മണിക്ക് പോയി ഒരു പത്ത് മണിക്ക് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ഏഴ് എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങണം. അപ്പോൾ ഞാനൊരു ആറ് മണിയോട് കൂടിയിട്ടാണ് എഴുന്നേൽക്കുക. ഈ നേരത്തൊന്നും നമ്മൾ വേറെ ഭക്ഷണങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ ഏഴ് മണി വരെ അല്ലെങ്കിൽ ആറ് മണി വരെ കിടന്ന് ഉറങ്ങിയതിൻ്റെ ശേഷം ആറ് മണിക്ക് എണീറ്റ് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കും. പിന്നെ ഞാൻ പുറത്ത് പോയി നടക്കാൻ പോകും. ഒരു അരമണിക്കൂർ നടക്കും. അത് കഴിഞ്ഞ് വന്നിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു എക്സസൈസ് കൂടെ ചെയ്യും. ഇത് നമ്മൾ ഡെയിലി ചെയ്യുക. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു നോർമലായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം വരാറ് ഒരു എട്ട് മണിക്കാണ്. രാത്രി എട്ട് മണിക്കാണ് എന്നെ സംബന്ധിച്ച് വരിക. അതായത് എൻ്റെ ഉറക്ക സമയവും അതിൻ്റെ കൂടെ ഒരു രണ്ട് മണിക്കൂറും. അതായത് ഞാൻ ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ആ ഒരു രീതി കൂടെ ചെറിയ രീതിയിൽ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട്. കാര്യം ഞാനിപ്പോൾ ആ വെയിറ്റ് എനിക്ക് ഞാൻ ടാർഗറ്റ് ചെയ്തിരുന്ന വെയിറ്റ് അച്ചീവ് ചെയ്തുകൊണ്ട് ഞാൻ മുമ്പ് ചെയ്തിരുന്ന അത്രയും ഷാർപ്പായിട്ട് ചെയ്യുന്നില്ല.
അപ്പോൾ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിനകത്ത് നമ്മൾക്ക് നമുക്ക് ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, നന്നായിട്ട് തന്നെ ഹെവി ആയിട്ട് തന്നെ കഴിക്കാം. ഓക്കെ, അതാണ് നമ്മുടെ ഫസ്റ്റ് ഫുഡ്. അതിനുശേഷം നെക്സ്റ്റ് ഫുഡ് വരുന്നത് ഒരു അഞ്ച് മണിക്കൂറിൻ്റെ ശേഷം നമ്മുടെ ലഞ്ച് കഴിക്കാം. നമുക്ക് ലഞ്ചും അത്യാവശ്യം നല്ല നന്നായിട്ട് തന്നെ കഴിക്കാം. നമ്മൾ നമുക്ക് സാധാരണ രീതിയിൽ നമ്മൾ ചോറ് കഴിക്കുന്ന പോലെ തന്നെ ഭക്ഷണം ആ നേരത്ത് കഴിക്കാം. അതിപ്പോൾ ഞാൻ എട്ട് മണിക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഡ്യൂട്ടിക്ക് പോവുക, എൻ്റെ ഒരു മണിക്കാണ് ഡ്യൂട്ടി വരിക. അപ്പോൾ ഏകദേശം ആ ഡ്യൂട്ടിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു മണിയോടുകൂടി എൻ്റെ ലഞ്ച് ഞാൻ കഴിക്കും. അത് കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഞാൻ അവിടെ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏകദേശം ഇവിടുത്തെ സമയം ഒരു അത് കഴിഞ്ഞൊരു അഞ്ച് മണിക്കൂറോടെ കഴിയുന്നതോടുകൂടി ഞാൻ എൻ്റെ ഡിന്നർ ഏകദേശം യു എ ടൈം ആണ് പറയണത്, ഒരു ഫൈവ് എ എമ്മോട് കൂടിയിട്ട് ഞാൻ എൻ്റെ ഡിന്നർ കൂടെ സെറ്റ് ചെയ്യും. അത് ഞാൻ ലൈറ്റായിട്ടാവും കഴിക്കുക. കുറച്ച് നട്ട്സ്, അതുപോലെ കുറച്ച് എന്തെങ്കിലും വെജിറ്റബിൾസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രൂട്ട്സ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൂട്ടിയിട്ടുള്ളൊരു സംഭവമാണ് കഴിക്കാറ്. ഇതാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ സപ്ലിമെൻ്റായിട്ട് ഞാൻ ഡെയിലി ഒരു മൾട്ടി വൈറ്റമിൻ്റെ ഒരു ടാബ്ലറ്റ് കഴിക്കും. അതുകൂടാതെ മഗ്നീഷ്യം സപ്ലിമെൻറ്റ് കഴിക്കാൻ ശ്രമിക്കുക. മഗ്നീഷ്യം നമ്മൾ നിർബന്ധമായിട്ടും നൈറ്റ് ഡ്യൂട്ടി ചെയ്യുന്നവർ ബാലൻസ് ചെയ്യേണ്ട ഒരു ഡയറ്റാണ്. നമ്മൾ വളരെയധികം ക്ഷീണം കാര്യങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന, സ്ട്രെസ്സിനകത്ത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു വൈറ്റമിൻ എന്ന് പറഞ്ഞാൽ മഗ്നീഷ്യം ഗ്ലൈസിനേറ്റോ അല്ലെങ്കിൽ മഗ്നീഷ്യം സിട്രേറ്റോ അങ്ങനെ ഏതെങ്കിലും മഗ്നീഷ്യത്തിൻ്റെ ഒരു സപ്ലിമെൻറ്റ് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ പറ്റുകയാണെങ്കിൽ നമുക്ക് ഡ്യൂട്ടിക്ക് പോകുന്നതിൻ്റെ മുമ്പോ അല്ലെങ്കിൽ നമ്മുടെ പുറത്ത് സ്ഥാപനത്തിൻ്റെ പുറത്തോ നിന്നിട്ട് ഒരു കുറച്ച് നേരമെങ്കിലും വെയിൽ കൊള്ളാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ വൈറ്റമിൻ ഡീൻ്റെ സപ്ലിമെൻറ്റും കൂടെ ഇതിൻ്റെ കൂടെ എടുക്കുക. കാരണം അതിൻ്റെയും ഡെഫിഷ്യൻസി വരാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഈ ഒരു രീതിയിലാണ് ഞാൻ എൻ്റെ ഒരു ഭക്ഷണ രീതി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നിങ്ങൾക്കത് നിങ്ങളുടെ ടൈം അനുസരിച്ച് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ വേറെ വലിയ അസുഖങ്ങളൊന്നും പെട്ടെന്ന് വരാത്ത രീതിയിൽ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം. എനിവേ ഇതൊരു അൺഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. എല്ലാവരും ഉറങ്ങുമ്പോൾ നമ്മൾ എഴുന്നേറ്റിരിക്കുക എന്ന് പറയുന്നത്. പക്ഷേ നമുക്കെന്താ ചെയ്യുക, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമല്ല ജോലി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ ഓപ്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. Thank you.